ഇന്ത്യയിലെ തന്നെ ടോപ്പ് ബ്രാൻഡുകളാണ് ഇപ്പോൾ ചപ്പാത്തി വിൽക്കുന്നത്. പണ്ട് സാധാരണക്കാരൻ വിൽക്കുമ്പോൾ എല്ലാവരും കളിയാക്കുമായിരുന്നു. ഇപ്പോൾ ചെയ്യുന്ന ചപ്പാത്തിയുടെ Business എന്ന് പറഞ്ഞാൽ ഹ്യൂജ് ബിസിനസ്സാണ്. പണ്ട് ഞാനൊരു ചപ്പാത്തി മെഷീൻ തുടങ്ങിക്കഴിയുമ്പോൾ അവന് പ്രാന്താന്ന് പറയുന്ന ആൾക്കാർ ഈ വലിയ ബ്രാൻഡുകളുടെ ചപ്പാത്തി വാങ്ങിക്കുന്നത് ആ പേരിലാണ്. ചിലപ്പോൾ ക്വാളിറ്റി വൈസ് ചിലപ്പോൾ മേ ബി കുറവായിരിക്കാം.
കുറവായിരിക്കാം.
അവരും ചെയ്യുന്നത് തേർഡ് പാർട്ടി അല്ലാതെ ഇപ്പം ഞാൻ പ്രൊഡക്ഷൻ ചെയ്ത് എൻ്റെ പ്രൊഡക്റ്റാണ് വിൽക്കുന്നത്. വലിയ കമ്പനികൾ ചെയ്യുന്നത് എന്താ, എന്നെ പോലുള്ള ഏതെങ്കിലും ഒരു പാർട്ടറെ കൊണ്ട് ചെയ്യിപ്പിച്ചു അവരുടെ ബ്രാൻഡ് അടിച്ച് വിൽക്കുന്നു. സാധാരണക്കാരൻ്റെ Business അവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു വർഷം ഞാനൊരു 1 കോടി പാക്കറ്റാ, 1 crore plus packets വിറ്റിട്ടുണ്ടാവും.
ഉം.
ആ ഡേറ്റ ഞാൻ വലിയൊരു കമ്പനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ Business our take over ചെയ്യണേ. It's a very simple thing.
ഉവ്വ്.
See, even ഇപ്പോൾ ഏതൊരു കമ്പനി, സേ ഇപ്പോൾ ഒരു എക്സ് അല്ലെങ്കിൽ ഈ ഒരു കമ്പനി എനിക്ക് സപ്പോർട്ട് ചെയ്തു, അവർ ഇത്ര പാക്കറ്റ് ചപ്പാത്തി സോൾഡ് ചെയ്തു, അത് നെക്സ്റ്റ് കമ്പനിക്ക് ആ ഡേറ്റ വിട്ടാൽ അവർക്ക് കാശല്ലേ. അപ്പോൾ അവർക്കിപ്പോൾ മൾട്ടിനാഷണൽ കമ്പനികൾക്ക് എന്തോ സിമ്പിൾ, അവർക്കൊന്നും ചെയ്യാനില്ല. അവർക്ക് ജസ്റ്റ് ആ പ്രൊഡക്റ്റ് ഇറക്കി കൊടുത്താൽ മതി.